വയനാട് നീർവാരത്ത് വീട്ടുമുറ്റത്ത് കൂട്ടിയിട്ട നെല്ല് കാട്ടാന തിന്നു. 15 ക്വിന്റൽ നെല്ലാണ് നശിപ്പിച്ചത്. വനം വകുപ്പിനെതിരെ പ്രദേശത്ത് പ്രതിഷേധമുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുകയാണ്. സുർജിത്ത്, വലിയ രീതിയിലുള്ള നഷ്ടമാണിപ്പോൾ കർഷകർക്കുണ്ടായിരിക്കുന്നത്. എന്താണ് പ്രദേശവാസികൾ പറയുന്നത്? പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ?
ദിൽന, നീർവാരം കല്ലുവയൽ എന്ന് പറയുന്ന മേഖല നിരന്തരം കാട്ടാനകൾ ഇറങ്ങുന്ന പ്രദേശമാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരു വീട്ടിൽ ഉണക്കാണ്ട് ഇട്ടിരുന്ന 15 ക്വിന്റൽ നെല്ലാണ് കാട്ടാന നശിപ്പിച്ചിരിക്കുന്നത്. കുറച്ച് തിന്നിട്ടുണ്ട്. മാത്രമല്ല, കാട്ടാനയുടെ ഇതുമായി ബന്ധപ്പെട്ട ഈ കാട്ടാന വന്ന് നശിപ്പിച്ചതിന്റെ അടയാളങ്ങളെല്ലാം അവിടെ ശേഷിക്കുന്നുമുണ്ട്. വലിയ പ്രതിഷേധം വനംവകുപ്പിനെതിരെ ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ നാട്ടുകാർ തടഞ്ഞു. നഷ്ടപരിഹാരം അടക്കമുള്ളവ ചോദിച്ചായിരുന്നു പ്രതിഷേധം ഉണ്ടായിരുന്നത്. അത് ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് നെല്ല് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധം കടുത്ത രീതിയിലുണ്ടായത്. ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ചർച്ച നടത്തി. ആ ചർച്ചയെ തുടർന്നാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടത്. ഒരു മാസത്തിനകം തന്നെ നഷ്ടപരിഹാര തുക ലഭ്യമാക്കുമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. നിരന്തരം ഈ മേഖലയിൽ കാട്ടാനയുടെ ശല്യമുള്ള പ്രദേശം കൂടിയാണ്. ദിൽന.
ഓക്കെ, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.